കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
AK മാളിന്റെ ആറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിലക്കുറവിന്റെ മഹാമേളയും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നതായി എ കെ മാനേജ്മെന്റ് അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്ന വാർഷികാഘോഷത്തിൽ എ കെ മാളിലെ എല്ലാ സ്ഥാപനങ്ങളിലും വമ്പിച്ച വിലക്കുറവുകളാണ് ഒരുക്കിയിരിക്കുന്നത്. തിരൂർ എ കെ മാളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടി തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്യും. ഓഫറുകൾക്ക് പുറമെ 319 രൂപയ്ക്ക് 24 വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ഉണ്ടായിരിക്കും. എ കെ മാളിന്റെ ആറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിലക്കുറവിന്റെ മഹാമേളയും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നതായി എ കെ മാനേജ്മെന്റ് അറിയിച്ചു.
ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഓഫറോണം 2025-ന്റെ ഓഫർ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ നിരവധി ഓഫറുകളോടുകൂടി ഒരുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1 മുതൽ 30 വരെ എ കെ മാളിന്റെ ആറാം വാർഷികത്തിനോടനുബന്ധിച്ച് തിരൂരിന്റെ വിശ്വാസം ആറാം വർഷത്തിലേക്ക് എ കെ മാളിലെ എല്ലാ ഷോപ്പുകളും ഇതിന്റെ ഭാഗഭാക്കാവുന്നുണ്ട്. നിരവധി ഓഫറുകളും എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇതിനോടനുബന്ധിച്ച് ഒരുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി എ കെ മാളിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കും. അതിനോടനുബന്ധിച്ച് എ കെ മാളും റയാൻ ഹോസ്പിറ്റൽ തിരൂരും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ അൽനൂർ ഹോസ്പിറ്റലും എ കെ മാളും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ബിഐആർകെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും തിരൂർ എ കെ മാളും തിരൂർ താലൂക്ക് ഹോസ്പിറ്റലും കൂടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ജലീൽ കൽപ്പകഞ്ചേരിയുടെ ഒരു പെൻസിൽ സ്കെച്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെല്ലാം പുറമെ influencers meetup, YouTubers meetup, education training പ്രോഗ്രാമുകൾ, ഡാൻസ് പ്രോഗ്രാമുകൾ, റാമ്പ് ഷോ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എ കെ തിരൂരിന്റെയും ഹലാ ഫെസ്റ്റിനോടനുബന്ധിച്ചും ഈ ഓഫറുകൾ പുത്തനത്താണിയിലും തിരൂരും ഒരുക്കിയിട്ടുണ്ട്. അതാണ്.
സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്ന വാർഷികാഘോഷത്തിൽ എ കെ മാളിലെ എല്ലാ സ്ഥാപനങ്ങളിലും വമ്പിച്ച വിലക്കുറവുകളാണ് ഒരുക്കിയിരിക്കുന്നത്. തിരൂർ എ കെ മാളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടി തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഓണം ഓഫറിനും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഓഫറുകൾക്കും പുറമെ 319 രൂപയ്ക്ക് 24 വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ഉണ്ടായിരിക്കും.
കൂടാതെ 319 രൂപയ്ക്ക് 24-ഓളം വെറൈറ്റി അടങ്ങിയ ഓണസദ്യ പായസം പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ ആനിവേഴ്സറിക്കും ഓണത്തോടനുബന്ധിച്ച് 1 ടു 7-ലെ ഓഫറിലേക്കും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ സൂപ്പർ മാർക്കറ്റ് ഫ്രഷിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അടിപൊളി ഓഫറാണ് നമ്മൾ
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തിരൂർ എ കെ മാളിൽ മെഗാ ജോബ് മേളയും ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ്, കുട്ടികളുടെ ramp show, dance programme, blood donation camp, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, free education counselling programme, pencil drawing exhibition കൗണ്ടറുകളും ഉണ്ടായിരിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
അതിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലുള്ള എക്സ്പീരിയൻസ്ഡ് ആൻഡ് ഫ്രഷേഴ്സിനും നമുക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുത്തനത്താണിയിലെയും തിരൂരിലെയും എച്ച്ആറും അതുപോലെ തന്നെ ഫ്ലോർ മാനേജേഴ്സും എല്ലാവരും കൂടി കൂടെ ചേർന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് തന്നെ അന്ന് എടുക്കുന്നു.
ഈ കാലയളവിലത്രയും എ കെ ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്ക് നന്ദി അറിയിക്കുന്നതായും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും A K hyper market regional director P K Shuhaib Aslam പറഞ്ഞു.
തിരൂർ എ കെ മാളിൻ്റെ ആറാമത്തെ ആനിവേഴ്സറിയാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് ഒത്തിരി ഓഫേഴ്സും ഒരുപാട് പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും, പ്രത്യേകിച്ച് തിരൂർ നിവാസികളോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഈ സഹകരണം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം വാർഷികാഘോഷ ഓഫറുകൾ പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Marketing manager K Muhammad Sharif, hyper market manager Sahad, department buying manager Shebeeb, HR manager Muhammad Aslam K തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur. Phone 8075214911.